ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീട്ടിലെത്തി വോട്ട്, അത് വേദനയാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീട്ടിൽ വെച്ച് വോട്ട് രേഖപ്പെടുത്തിയതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം 3 പേർ മരിച്ചു. കോട്ടയം പാലാ കൊച്ചുകൊട്ടാരം മനക്കുന്ന് എറയണ്ണൂർ AK Raman നായരാണ്. 99 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തിരുവനന്തപുരത്ത് വെള്ളനാട് നീരാഴി തങ്കഭവനിൽ PK Thankappan മരിച്ചു. അദ്ദേഹത്തിന് 85 വയസ്സായിരുന്നു. അരിക്കുളം കുറ്റ്യാപ്പുറത്ത് കുഞ്ഞിമാണിക്യം 87 വയസ്സ് ഇവരാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12:30-നാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ രാമൻ നായർ വോട്ട് ചെയ്തത്. 15 മിനിറ്റ് കഴിഞ്ഞ് ഉദ്യോഗസ്ഥർ ഇറങ്ങിയ ഉടൻ പരിചരിക്കാനായി എത്തിയ കൊഴുവനാൽ പഞ്ചായത്ത് പാലിയേറ്റീവ് പ്രവർത്തകരുടെ സാന്നിധ്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. സംസ്കാരം ഇന്ന് രാവിലെ 10-ന് കൊച്ചുമകൻ ദയൻ എറയണ്ണൂരിന്റെ വസതിയിൽ. കഴിഞ്ഞ ദിവസം രാവിലെ 11-ന് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി തങ്കപ്പന്റെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. പിന്നാലെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തങ്കപ്പനും മരിച്ചു. സംസ്കാരം നടത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെയാണ് കുഞ്ഞുമാണിക്യം വോട്ട് ചെയ്തത്. 7 മണിയോടെ അവരും മരിച്ചു. എന്തായാലും വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് അവരുടെ അവസാനത്തെ സമ്മതിദാന അവകാശം അത് വിനിയോഗിച്ച ശേഷം തന്നെയാണ് ഇവർ മരണപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും മരണം എന്ന് പറയുന്നത് വേദന ഉളവാക്കുന്ന, ഏത് പ്രായത്തിലായാലും വേർപാട് എന്ന് പറയുന്നത് വേദന ഉളവാക്കുന്ന സംഭവം തന്നെയാണ്. പക്ഷേ ഈ വീട്ടിലെത്തി വോട്ട് എന്നുള്ള ആ ഒരു സമ്പ്രദായം, ആ ഒരു സിസ്റ്റം വന്നതോടുകൂടി അവസാനത്തെ വോട്ടും അവർക്ക് രേഖപ്പെടുത്താൻ സാധിച്ചു എന്ന ഒരു ചാരിതാർത്ഥ്യം അവരുടെ കുടുംബത്തിനുണ്ട്. ആള് മാറി വീട്ടിലെ വോട്ട് ചെയ്യിച്ചതുമായി ബന്ധപ്പെട്ട 2 ലോക്സഭാ മണ്ഡലങ്ങളിലായി 6 തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ 70-ാം നമ്പർ ബൂത്ത് പോളിംഗ് ഓഫീസർ ജോസ്ന ജോസഫിനെയും BLO K ഗീതയെയുമാണ് ജില്ലാ വരണാധികാരി അരുൺ K Vijayan suspend ചെയ്തത്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ കുന്ദമംഗലം പെരുവയലിലെ സംഭവത്തിൽ 4 ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. Special polling officer KT Manjusha, polling officer CV Femida, micro observer PK Aneesa, booth level officer PS Harish Kumar എന്നിവരെയാണ് കോഴിക്കോട് ജില്ലാ വരണാധികാരി സ്നേഹിൽ കുമാർ സിംഗ് സസ്പെൻഡ് ചെയ്തത്. കീഴ്ത്തള്ളി BKP അപ്പാർട്ട്മെന്റിലെ 86-കാരിയായ K കമലാക്ഷിയുടെ വോട്ട് താഴെചൊവ്വ ബണ്ടുപാലം കൃഷ്ണകൃപയിൽ V കമലാക്ഷിയെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ് കണ്ണൂരിലെ ഒരു പരാതി. V കമലാക്ഷിക്ക് 83 വയസ്സ് മാത്രമായതിനാൽ വീട്ടിൽ വോട്ടിന് അവകാശമില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി കോഴിക്കോട്ട് കുന്ദമംഗലം പെരുവയലിലെ 91-കാരി പായമ്പുറത്ത് ജാനകിയമ്മയ്ക്ക് പകരം 80-കാരി കോടശ്ശേരി ജാനകിയമ്മയെ കൊണ്ടാണ് വോട്ട് ചെയ്യിച്ചത്. രണ്ടിടത്തും LDF ഭാരവാഹികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതെന്ന് അറിയുന്നു. കണ്ണൂർ പേരാവൂരിൽ നിന്ന് വീട്ടിലെ വോട്ട് പ്രക്രിയയെക്കുറിച്ച് വീണ്ടും പരാതി വന്നു. 106 വയസ്സുകാരിയെ CPM-കാർ നിർബന്ധിച്ച് വോട്ട് ചെയ്യിച്ചു എന്നാണ് UDFന്റെ പരാതി. വോട്ടറുടെ പൂർണ്ണ സമ്മതം വാങ്ങാതെയാണ് വോട്ട് രേഖപ്പെടുത്തിയത് എന്നാണ് UDFന്റെ പരാതി. ഇത് സംബന്ധിച്ച് UDF chief electoral ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. 106 വയസ്സുകാരിയായ കല്യാണി വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് CPM പ്രവർത്തക ഷൈമയുടെ നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തി വോട്ട് ചെയ്യിച്ചു എന്നാണ് പരാതി. കല്യാണിയുടെ കൊച്ചുമകളും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. കാസർഗോഡ് മണ്ഡലത്തിലെ പയ്യന്നൂരിലും സമാനമായ പരാതി ഉയർന്നിട്ടുണ്ട്. 92-കാരനെ കബളിപ്പിച്ച് സഹായി വോട്ടിന് ഒപ്പിട്ട് വാങ്ങി ബ്രാഞ്ച് സെക്രട്ടറി വോട്ട് ചെയ്തു എന്നാണ് പരാതി. പയ്യന്നൂർ കോറോമിൽ 92-കാരൻ മാധവൻ വെളിച്ചപ്പാടിന്റെ vote CPM branch secretary VV Suresh ചെയ്തെന്നാണ് മറ്റൊരു പരാതി. ഇത് സംബന്ധിച്ച് UDF വരണാധികാരിക്ക് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറോട് ജില്ലാ കളക്ടർ വിശദീകരണവും തേടി. വീട്ടിലെ വോട്ടിൽ വീഴ്ചയുണ്ടായാൽ കർശന നടപടിയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും വീട്ടിൽ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന പ്രക്രിയയിലെ വീഴ്ചകൾ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. തിരുവനന്തപുരത്ത് മരിച്ചവരുടെ പേരിൽ വോട്ടിനപേക്ഷിച്ചു എന്ന ആരോപണവും കാസർഗോഡ് മണ്ഡലത്തിലെ കല്യാശ്ശേരിയിൽ 92 വയസ്സുകാരുടെ വോട്ട് CPM നേതാവ് രേഖപ്പെടുത്തിയതുമായി ഒക്കെ പരാതികൾ ഉയർന്നിരുന്നു. എന്തായാലും വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നത് പ്രായം ചെന്നവർക്ക് വേണ്ടിയിട്ടാണ്, സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കബളിപ്പിക്കാനും അല്ലെങ്കിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കാനും വളരെയധികം എളുപ്പമാണ് എന്നുള്ള ഒരു അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും വീട്ടിലെ വോട്ടിനെ ചൊല്ലി ഇപ്പോൾ തന്നെ നിരവധി പരാതികളാണ് എത്തിയിരിക്കുന്നത്. News desk Karma News.